എല്ലാവർക്കും MalayalamManthram ചാനലിലേക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്കും സ്വാഗതം. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും ഒരു വലിയ thank you. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോ ആത്മാക്കളെ കുറിച്ചാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും നമുക്ക് ചുറ്റും ആത്മാക്കളുണ്ടെന്ന്. ചിലരത് വിശ്വസിക്കും, ചിലരത് വിശ്വസിക്കത്തില്ല. ഞാൻ വിശ്വസിക്കും, കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കും കാണാം, എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും കാണാം. എനിക്കങ്ങനെ പ്രത്യേക കഴിവൊന്നുമുള്ള ഒരാളൊന്നുമല്ല ഞാൻ, നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരാളാണ്. പക്ഷേ എന്തുകൊണ്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്? ഞാൻ അവരെ വിശ്വസിക്കുന്നു, അതുകൊണ്ട് എനിക്ക് കാണാം. ഞാൻ അതിൽ വിശ്വസിക്കുന്നു, അതുകൊണ്ട് എനിക്ക് കാണാം. നിങ്ങളും അതിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. മരിച്ചുപോയവരെയും നമ്മുടെ അടുത്തുനിന്ന് പോയവരും നമ്മുടെ ഈ ഭൂമിയിൽ ഇല്ലാത്തവരും ആയിട്ടുള്ള ആത്മാക്കളെ നമുക്ക് കാണാൻ പറ്റും. അവരേത് രൂപത്തിലും അവർക്ക് പ്രത്യക്ഷപ്പെടാം. അവർ ചിലപ്പോൾ കാറ്റായി വരും, ചിലപ്പം വെളിച്ചമായി വരും, ചിലപ്പോൾ ഒരു മണമായി വരും, ചിലപ്പോൾ ഒരു മൃഗമായി വരും, ചിലപ്പോൾ ഒരു മനുഷ്യരൂപത്തിൽ വരും. ഏത് രൂപം വേണമെങ്കിലും അവർക്കെടുക്കാം. നമ്മളെങ്ങനെ അവരെ കാണാൻ ആഗ്രഹിക്കുന്നു ആ രൂപത്തിൽ അവർ വരും. ഈ യൂണിവേഴ്സിൽ നമ്മൾ മാത്രമല്ല, ഒരുപാട് യൂണിവേഴ്സുകളുണ്ട്. അതിലെല്ലാം ഓരോ ഡയമെൻഷൻസും ഉണ്ട്. ആ ഡയമെൻഷൻസിൽ പല ഡയമെൻഷൻസിലുള്ള ആൾക്കാർ നമ്മളുടെ ചുറ്റുമുണ്ട്. നമുക്കവരെ കാണാൻ പറ്റില്ല. നമ്മുടെ ഈ ഭൂമിയിലല്ലാതെ നമ്മുടെ ഈ ഭൂമിയിലല്ലാതെ ഉള്ള ബാക്കി എല്ലാ യൂണിവേഴ്സുകളിലും ഉള്ള ഡയമെൻഷൻസിൽ ഉള്ള ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയും. നമുക്ക് മാത്രമേ അത് പറ്റാതുള്ളൂ. കാര്യം നമ്മളാണ് ഏറ്റവും ലോവസ്റ്റ് ഡയമെൻഷനിലിരിക്കുന്ന ജീവികൾ, അതായത് ഹ്യൂമൻസും നമ്മുടെ ഏർത്തിലുള്ള മൃഗങ്ങളും. എന്നാൽ പോലും നമ്മൾ വളർത്തുന്ന പട്ടിയും പൂച്ചയും കോഴിയും പശുവും ഇത് ഇവർക്കെല്ലാവർക്കും നമ്മളെക്കാട്ടിൽ കൂടുതൽ ഈ അന്യ ജീവികളെ കാണാൻ പറ്റും. അവർക്ക് നല്ലതുപോലെ കാണാം. നമുക്കത്രയും കാണാൻ പറ്റില്ല. നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് കാണാം. പക്ഷെ നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾക്ക്, നമ്മൾ വളർത്തുന്ന മൃഗങ്ങളോ നമ്മൾ വളർത്താത്ത മൃഗങ്ങളോ നമുക്ക് ചുറ്റുമുള്ള മൃഗങ്ങൾക്ക് അവരെ നല്ലതുപോലെ കാണാം. അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങളിപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വളർത്തുന്ന പട്ടിയും പൂച്ചയും നിങ്ങൾ വളർത്തുന്ന മൃഗങ്ങൾ എന്തെങ്കിലും ഒരു ആപത്തോ എന്തെങ്കിലും ഒരു മാറ്റമോ വരുന്നതിന് മുമ്പേ അവർക്ക് അതറിയാൻ പറ്റും എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ വീട്ടിൽ എനിക്ക് ആറ് പൂച്ചയുണ്ട്. ആറ് പേർഷ്യൻ കാറ്റ്സ് ആണ് കേട്ടോ. നാലാണും രണ്ട് പെണ്ണും, ഒരു നായയുണ്ട്. അപ്പം ഈ ആറ് ഏഴ് പേര്, ഈ ഏഴ് പേരും ഞങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പം മഴയൊക്കെ പെയ്യും പെയ്യുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ ഒരു ഓടി അകത്തോട്ട് കയറും. എൻ്റെ നായ ഓടി അവൻ്റെ കൂടിനകത്തോട്ട് കയറും. പൂച്ചകൾ ഞങ്ങൾ വീട്ടിനകത്ത് വളർത്തുന്ന പൂച്ചകളാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് കോർട്ട്യാർഡുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവരെ ഇങ്ങനെ തുറന്നു വിടും. അവർക്ക് അവിടെയൊക്കെ നിന്ന് കളിക്കും, പുല്ലൊക്കെ പറിച്ച് തിന്നും, അങ്ങനെയൊക്കെ. അപ്പം ഇപ്പം മഴയൊക്കെ ഉള്ള സീസൺ അല്ലായിരുന്നോ?
ആ സമയത്ത് അപ്രതീക്ഷിതമായിട്ടാണ് മഴ പെയ്യുന്നത്. അപ്പം നമുക്കതറിയാം ഇവരെന്താ ഈ ഓടുന്നതെന്ന്. പക്ഷെ ചിലപ്പോൾ നമ്മുടെ വീട്ടിലാരെങ്കിലും ഗസ്റ്റ് വരികയോ അപ്പുറത്തോ അപ്പുറത്തോ ഉള്ളവരോ നിൽക്കുകയോ ചെയ്യുമ്പോൾ അവർ നോക്കുമ്പം ചെറുപ്പറായി ഇതെല്ലാം ഓടി അകത്തോട്ട് കയറുന്ന കാണാം പെട്ടെന്ന്. അയ്യോ ഇതെന്താ ഇത് ഓടി അകത്തോട്ട് കയറുന്നത് എന്ന് വിചാരിക്കും. പക്ഷെ അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ മഴ പെട്ടെന്ന് അങ്ങ് പെയ്യാനും തുടങ്ങും. അപ്പം നമുക്കറിയാം എന്തുകൊണ്ടാണ് ഇത് ഓടിയകത്ത് കയറുന്നത്, കാര്യം ആർക്കും അറിയാൻ പറ്റും. അതുപോലെ നമ്മളാരെങ്കിലും പുറത്ത് പോയിട്ട്, ഞങ്ങളാരെങ്കിലും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. ഞങ്ങൾക്ക് വേറൊരു വീടും കൂടിയുണ്ട്. അപ്പം ഞങ്ങളിടയ്ക്ക് ആ വീട്ടിലോട്ട് പോകും. ആ വീട്ടിലോട്ട് ഇവരെ ഒന്നും കൊണ്ടുപോയിട്ടില്ല, അത് പുതിയ വീടാണ്. അപ്പം ഞങ്ങൾ അവിടെ പോകുമ്പോൾ അവിടെ ഒന്ന് കൂടുന്നു, ആ വീട്ടിൽ കൂടുന്നു, കെട്ടിയിട്ടൊന്നും ഇല്ല. കെട്ടണം, പക്ഷെ ഇപ്പം ഇതുവരെ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകാറില്ല. ഞങ്ങൾ പോയ ഒരു ദിവസം അവിടെ നിൽക്കും, പിറ്റേ ദിവസം ഇങ്ങ് വരും, വീക്കെൻഡിൽ പോയി നിൽക്കും. അപ്പം ഞങ്ങളിങ്ങനെ പോകുമ്പം ഞങ്ങൾ തിരിച്ച് വരുമല്ലോ, പിറ്റേ ദിവസം തിരിച്ചു വരും. പല സമയത്താണ് നമ്മൾ വരുന്നത്. അപ്പം കൃത്യമായിട്ട് ഇന്ന സമയത്ത് വരണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ വരുമ്പോൾ നമുക്കറിയാം ഇവർ എല്ലാവരും ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂടിയിട്ട് ഇങ്ങനെ വാതിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പം അവർക്കറിയാം നമ്മൾ വരുന്നു എന്ന്. അപ്പം എങ്ങനെയാണ് ഇവരിതൊക്കെ അറിയുന്നത്? അവർക്ക് സംസാരിക്കാൻ കഴിയും ചുറ്റുമുള്ള ആത്മാക്കളുമായിട്ട്. ആത്മാക്കളോട് അവർ സംസാരിക്കും, ആത്മാക്കളും അവരുമായിട്ട് സംസാരിക്കും. അത് ഇപ്പം നമ്മൾക്ക് കാണാൻ പറ്റാത്ത ആത്മാക്കളാണ്. ഇപ്പം ഞാൻ പറയുന്നത് നമ്മുടെ അടുത്തുനിന്ന് പോയ ആൾക്കാർ, നമ്മളുടെ അടുത്തുനിന്ന് മരിച്ചുപോയ ആൾക്കാർ, പിന്നെ മൃഗങ്ങൾ, ഇതെല്ലാം ആത്മാക്കളായി ചുറ്റും തന്നെയുണ്ട്. അവരെങ്ങോ പോയിട്ടൊന്നുമില്ല, അവർ നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. എനിക്ക് വർഷങ്ങൾ മുമ്പേ ഞാൻ കൊറോണയുടെയൊക്കെ സമയത്ത് ഞാൻ സൂമിൽ ക്ലാസ് എടുക്കുമായിരുന്നു. സൂമിൽ എനിക്ക് ഞാൻ ലൈവ് ക്ലാസ് എടുക്കുമായിരുന്നു. ആ ക്ലാസ്സസ് എല്ലാം ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് റെക്കോർഡഡ് ക്ലാസ്സസ് ആക്കിയിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാൻ ഇതുപോലെ ലൈവ് ക്ലാസ്സസ് എടുക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടല്ലോ, അപ്പോൾ എല്ലാവരും സൂമിൽ വന്നിരിക്കും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട്. അന്ന് എനിക്കൊരു അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു, ചെന്നൈയിലുള്ള ഒരു എൻ്റെ മകൻ്റെ മകനെക്കാട്ടിലും ഒരു പത്ത് വയസ്സിൻ്റെ വ്യത്യാസമുള്ള ഒരു പയ്യനാണ്. അപ്പോൾ പുള്ളിയാണ് എനിക്ക് മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്നതും ആൾക്കാരുമായിട്ട് കോൺടാക്ട്സ് വെക്കുന്നതും ആൾക്കാരുടെ ക്വസ്റ്റ്യൻസിന് ആൻസർ പറയുന്നതും. അപ്പോൾ എനിക്ക് ഒരു എൻ്റെ ജോലി ക്രിയേഷൻ മാത്രം, എനിക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട, പുള്ളി എല്ലാം ചെയ്യുന്ന നല്ലൊരു വ്യക്തിയായിരുന്നു. അപ്പം പുള്ളി എന്നും ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് മിണ്ടാതെ വന്ന് ആ സൂമിൽ വന്നിരിക്കും, ഒരു ചെയറിലിരിക്കും. അപ്പം എനിക്കറിയാം. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കും. അപ്പം പുള്ളി ഒരു നോർത്ത് ഇന്ത്യനാണ്, പക്ഷേ ചെന്നൈയിലാണ് താമസിക്കുന്നത് പുള്ളി. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് നോക്കുമ്പം ആ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഇടയ്ക്കിങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ച് എനിക്ക് ഒരു പക്ഷേ മറുപടി പറയാൻ എനിക്ക് കറക്റ്റായിട്ട് പറ്റിയില്ലെങ്കിൽ, അതായത് നമ്മൾ നമ്മുടെ ഭാഷയല്ലല്ലോ ഹിന്ദി, ഞാൻ ഹിന്ദി നല്ലോണം സംസാരിക്കുന്ന ആളാണ്, എന്നാൽ പോലും ചില സമയത്ത് ചില വാക്കുകൾ നമുക്ക് പിടികിട്ടത്തില്ല, അല്ലെങ്കിൽ ചില വാക്കുകളുടെ ഹിന്ദി നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ പുള്ളി അത് പറയും, കറക്റ്റ് ചെയ്ത് പറയും. അപ്പം നമുക്ക് ആ ഒരു പ്രസൻസ് നമുക്കവിടെ ഉണ്ട്, നമുക്കറിയാം.
വിദ്യുത് എന്നായിരുന്നു പുള്ളിയുടെ പേര് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഡൗട്ട് വരുമ്പോൾ ഞാൻ പറയും, ആ വിദ്യുത് ബോലോ ക്യാ ഹേ എന്ന് പറയുമ്പം വിദ്യുത് പറയും. അങ്ങനെ ഇരിക്കുമ്പം ഒരു കൊറോണ ഒക്കെ കഴിഞ്ഞ് കൊറോണ ഒക്കെ കഴിഞ്ഞ് അപ്പോഴും നമുക്ക് ക്ലാസ്സസ് ഉണ്ട്, ക്ലാസ്സസ് നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ്സസ് ഉണ്ട്. ഒരു ദിവസം വിദ്യുത്തിന്റെ ബർത്ത്ഡേ തലേ ദിവസം, അതായത് എൻ്റെ മകൻ്റെ ബർത്ത്ഡേയും വിദ്യുത്തിന്റെ ബർത്ത്ഡേയും ഒരേ ദിവസമാണ്. ആ ബർത്ത്ഡേയുടെ തലേ ദിവസം വിദ്യുത് പടിയിൽ തട്ടി വീണു, പിറ്റേ ദിവസം മരിച്ചു. ഞാൻ അറിയുന്നില്ല ഇത്. ഞാൻ രാത്രി നേരത്തെ കിടന്നുറങ്ങുന്ന വ്യക്തിയാണ്. അപ്പം എനിക്ക് ഒരു മൂന്ന് മണി തൊട്ടേ എൻ്റെ ഫോണിൽ ഇങ്ങനെ, മൂന്ന് മണിക്ക് ഞാൻ എഴുന്നേക്കും രാവിലെ, മൂന്ന് മണി തൊട്ടേ എൻ്റെ ഫോണിൽ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക വന്നുകൊണ്ടേയിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ആരാ ഈ രാവിലെ ഈ മെസ്സേജ് അയക്കുന്നത്? ഞാൻ നോക്കിയപ്പോൾ ഗ്രൂപ്പ്സിൽ നമുക്ക് ഗ്രൂപ്പ്സ് ഉണ്ട്, സ്റ്റഡി ഗ്രൂപ്പ്സ് ഉണ്ട്, അതിനകത്തെല്ലാം ഇങ്ങനെ മെസ്സേജ് എടുക്കുന്നു, വിദ്യുത് സാർ മരിച്ചുപോയി, വിദ്യുത് സാർ മരിച്ചുപോയി എന്ന്. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ വിളിക്കുന്നു, വിദ്യുതിൻ്റെ വീട്ടിൽ വിളിക്കുന്നു, വിദ്യുതിൻ്റെ ഭാര്യയെ വിളിക്കുന്നു, ആരും ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞ് ഞാനപ്പോൾ പിള്ളേരോടെല്ലാം പറഞ്ഞ്, വെറുതെയാണ്, ഇതാരോ ഉണ്ടാക്കുന്ന കഥയാണ്, വിദ്യുതിൻ്റെ ബർത്ത്ഡേ ആണെന്ന്, വിദ്യുത് ചിലപ്പം ഒരു നമ്മളെ കളിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഇല്ല, പിറ്റേ ദിവസം വിദ്യുതിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അവരുടെ ഫാമിലിയിൽ നിന്ന് ഒരു കുറിപ്പ്, ഒരു കാർഡ് ഇട്ടു, വിദ്യുത് ഇങ്ങനെ മരിച്ചുപോയി, പെട്ടെന്നുണ്ടായ മരണമാണ്, ഇന്ന ദിവസം വിദ്യുതിൻ്റെ വീട്ടിൽ ഈ ഇത്രാം തീയതി, അതായത് അതിൻ്റെ പിറ്റേന്ന് പൂജയാണ്, അപ്പോൾ ഓൺലൈനിൽ കാണിക്കുന്നുണ്ട്, എല്ലാ താല്പര്യമുള്ളവർക്ക് വരാം, ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഞാനൊരു വലിയൊരു പോസ്റ്റ് ഇട്ടു ആ സമയത്ത് തന്നെ വിദ്യുതിൻ്റെ പേരിൽ. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല വിദ്യുത് ഇല്ല എന്ന്. കാര്യം എനിക്ക് വിദ്യുതിനെ കാണാം, അതാണ് അതിൻ്റെ ഏറ്റവും രസം. അപ്പം ഞങ്ങൾ ഞാൻ ഞങ്ങളിൽ കുറച്ച് പേര് ആ പൂജയൊക്കെ അറ്റൻഡ് ചെയ്തു ഓൺലൈനിൽ കൂടെ. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും, ഇതിപ്പോൾ നടന്നിട്ടിപ്പോൾ ഒരു മൂന്നാല് വർഷമാവും. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ വിദ്യുതിൻ്റെ ഭാര്യ ഒരു ദിവസം എന്നെ കോണ്ടാക്ട് ചെയ്തു, അപ്പോൾ എനിക്കൊന്ന് സംസാരിക്കണം മാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സംസാരിക്കാമല്ലോ, എന്താ വേണ്ടത്, എപ്പോൾ വേണേലും വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെന്നെ ഇതിങ്ങനെ പറഞ്ഞ് എനിക്ക് ഭയങ്കര വിഷമമാണ്, എനിക്ക് വിഷമം മുൻ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ചെറുപ്പക്കാർ പിള്ളേരായിരുന്നു, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എനിക്കൊന്ന് സഹായം വേണം, ഇമോഷണൽ ഹെൽപ്പ് വേണം. അപ്പം ഞാനിങ്ങനെ ഒരുപാട് നേരം സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, നീ ഇങ്ങനെ വിഷമിക്കല്ല്, എനിക്ക് ആക്ച്വലി അവനെ കാണാം. ഞാനിപ്പോഴും ക്ലാസ് എടുക്കുമ്പം ആ സമയത്ത്, ഇപ്പം ഞാൻ ക്ലാസ് എടുക്കുന്നില്ല കേട്ടോ, ആ സമയത്ത് ഞാൻ ക്ലാസ് എടുക്കുമ്പം എൻ്റെ ക്ലാസ്സിൽ അവനിരിക്കുന്ന എനിക്ക് കാണാം, എനിക്ക് നന്നായിട്ട് കാണാം. അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, എനിക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, നീ വിശ്വസിക്കൂ, ഞാൻ പറയുന്ന വിശ്വസിക്കൂ, ഇങ്ങനെ ആത്മാക്കളെ നമുക്ക് കാണാൻ പറ്റുമെന്ന് നീ വിശ്വസിക്കൂ, അപ്പം നിൻ്റെ കണ്ണിൽ അവൻ വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവളെ എന്നെ ഇങ്ങനെ വിളിക്കും, ഞാനിങ്ങനെ പറയും. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പം പിന്നെ ആ കോണ്ടാക്റ്റ് അങ്ങ് പോയി. അതെന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഈ അടുത്ത് അവൾ എന്നെ വിളിച്ചിരുന്നു, അവളുടെ ഗൈഡൻസ് ചോദിക്കാൻ വിളിച്ചു. ഞാൻ അത് പറയുകയും ചെയ്തു, നമ്മൾ വിദ്യുത്തിനെ പറ്റിയൊന്നും സംസാരിച്ചില്ല. ഇടയ്ക്കെന്തോ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോഴും എനിക്ക് അവനെ പറ്റി ഞാൻ ചിന്തിക്കാത്തൊരു ദിവസം പോലും ഇല്ല. അതാണ് കാര്യം. നമ്മളവരെ പറ്റി നമ്മൾ കൂടുതലായിട്ട് ചിന്തിച്ചാൽ നമുക്ക് അവരെ കാണാൻ പറ്റും, അവർ നമ്മുടെ കണ്ണിൽ തെളിഞ്ഞു വരും. ഇത് ഒരു സാങ്കല്പിക കഥയൊന്നും അല്ല കേട്ടോ, ഇത് നടന്ന സംഭവമാണ്, നടക്കുന്ന സംഭവമാണ്. അങ്ങനെ ഒന്നല്ല, പലതും ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. നിങ്ങൾക്ക് ആരെങ്കിലും വേണ്ടപ്പെട്ടവർ ഇതുപോലെ നിങ്ങളുടെ അടുത്തുനിന്ന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഞാൻ പറയുന്ന പോലെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. പിന്നെ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ റെസ്പെക്റ്റോടു കൂടി മാത്രമേ ഒരു ആത്മാവിനെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പാടുള്ളൂ. ഒരിക്കലും നമ്മൾ അവരോട് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ നമ്മളുടെ ദേഷ്യം അവർ അവരുടെ മേൽ തീർക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അവരെ റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിൽ പെരുമാറുകയോ ചെയ്യാൻ പാടില്ല. ഒരിക്കലും ചെയ്യരുത്. പിന്നെ അവർ വരികയില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ അവരോട് റെസ്പെക്ട്ഫുള്ളി പെരുമാറണം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ചിലപ്പോൾ സ്വപ്നം കാണാനേ പറ്റൂ, പക്ഷെ അവർക്കത് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് അവരോട് സഹായം ചോദിക്കാം. സഹായം ചോദിക്കുമ്പോൾ എപ്പോഴും ഓർക്കുക, നമ്മൾ എന്തെങ്കിലും ഒന്ന് അവർക്ക് തിരിച്ചു കൊടുക്കണം. അതിപ്പോൾ നമുക്കിപ്പോൾ രണ്ട് മെഴുതിരി കത്തിച്ച് വെക്കാം, അല്ലെങ്കിൽ രണ്ട് ഒരു വിളക്ക് കത്തിച്ച് വെക്കാം, അല്ലെങ്കിൽ കുറച്ച് ചന്ദനത്തിരി കത്തിച്ച് വെക്കാം, അല്ലെങ്കിൽ കുറച്ച് പൂ വെക്കാം, അല്ലെങ്കിൽ കുറച്ച് പഴം വെക്കാം, കുറച്ച് ആപ്പിൾ വെക്കാം, ഫ്രൂട്ട്സ് വെക്കാം, എന്ത് വേണേലും വെക്കാം, എന്തും അവർ സ്വീകരിക്കും. പക്ഷേ അത് നമ്മൾ പറയണം. ആദ്യമേ പറഞ്ഞ എനിക്ക് ഇന്ന സഹായം ചെയ്തു തരണം, ഞാൻ ഇന്നതുപോലെ ചെയ്തേക്കാം എന്ന് പറഞ്ഞു വേണം ചെയ്യാനായിട്ട്. അത് നിങ്ങളെല്ലാവരും ഓർത്തിരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു തംസപ്പ് കൊടുക്കണേ. അപ്പം ഞാൻ പോവുകയാണ്.